ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയതും മഹത്വമേറിയതുമായ പ്രത്യേകത അവളുടെ മാതൃത്വം തന്നെയാണ്. ഭൂമിയിലെ ഏറ്റവും മഹിതമായ കാര്യവും മാതൃത്വമാണ്. അമേരിക്കൻ മനഃശാസ്ത്ര വിദഗ്ധനായ തിയോഡർ റൈക്ക് സ്ത്രീ പുരുഷന്മാർക്കിടയിലെ വൈകാരിക വൈജാത്യങ്ങൾ എന്ന കൃതിയിൽ മാതൃത്വത്തിൽ അഭിമാനിക്കുന്ന ഒരു സ്ത്രീയുടെ വാക്കുകൾ ഇങ്ങനെ ഉദ്ധരിക്കുന്നു. ധൈഷണിക രംഗത്തും ഇതര മേഖലകളിലുമുള്ള പുരുഷന്റെ പ്രത്യേകത സങ്കോചലേശമന്യേ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ ഞങ്ങൾ സ്ത്രീകൾ അതിനേക്കാൾ എത്രയോ പ്രധാനപ്പെട്ട ഒന്നുകൊണ്ട് അനുഗ്രഹീതരാണ്. ഞങ്ങളില്ലെങ്കിൽ മനുഷ്യരാശിയുടെ വേര് പോകും. കാരണം മക്കൾക്കു ജന്മം നൽകുന്നത് ഞങ്ങളാണ്. വരും തലമുറയുടെ സാന്നിധ്യം അതുവഴി ഞങ്ങൾ ഉറപ്പുവരുത്തുന്നു. മക്കളെ പ്രസവിക്കാനും വളർത്തുവാനുമുള്ള ശാരീരികവും മാനസികവുമായ കഴിവുകൾ ചെറുപ്രായം മുതൽ തന്നെ പെൺകുട്ടികൾ സജ്ജീകരിച്ചു കൊണ്ടിരിക്കും. ആ കഴിവുകൾ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് സ്ത്രീ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം. ആ വിജയം സാക്ഷാത്കരിക്കണമെങ്കിൽ, അഥവാ മക്കൾ ഇഹത്തിലും പരത്തിലും ഉപകരിക്കണമെങ്കിൽ, ഗർഭധാരണം മുതൽ അവർക്ക് പ്രായപൂർത്തിയാവുന്നതുവരെ മാതാവിന്റെ പരിപൂർണ പരിചരണവും ശ്രദ്ധയും അത്യന്താപേക്ഷിതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സന്മാർഗത്തിലാക്കുന്നത് അള്ളാഹുവാണ്, മര്യാദ പഠിപ്പിക്കേണ്ടത് മാതാപിതാക്കളുമാണ്.